ഹായ്, നമ്മൾ ഈ ഓട്ടോമാറ്റിക്കുള്ള അടുപ്പുകളുള്ള വീട്ടിലൊക്കെ നമ്മൾ പൊതുവേ കണ്ടുവരുന്ന ഒരു ശീലമാണ്. ഇപ്പം ബാറ്ററി ഓപ്പറേറ്റഡ് ഒക്കെ ആയിട്ടുള്ള നമുക്ക് ഒരുപാട് ഹോബുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ബാറ്ററിയുടെ ലൈഫ് പൊതുവെ ആൾക്കാർ ചോദിക്കാറുണ്ട്, എത്ര ലൈഫ് കിട്ടും എന്നുള്ളത്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബാറ്ററി ഓപ്പറേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുന്ന അനുസരിച്ചിട്ടാണ് അതിന്റെ ബാറ്ററി ബാക്കപ്പ് നമുക്ക് കിട്ടുക. കോമൺ ആയിട്ട് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു അടുപ്പാണ്. ഇതിപ്പോ സാധാരണഗതിയിൽ ആൾക്കാർ കത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നെക്കി പിടിക്കും. എന്താ ഇപ്പൊ നെക്കി പിടിക്കുമ്പോൾ ഈ സൗണ്ട് കേൾക്കുന്നുണ്ട്. കുറെ നേരം നെക്കി പിടിച്ചിട്ട് പതുക്കെ പതുക്കെ തിരിക്കും. എന്താ പതുക്കെ പതുക്കെ തിരിക്കുമ്പോൾ ആ അത്രയും നേരം ഇത് കണ്ടിന്യൂസ് സ്പാർക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കണ്ടിന്യൂസ് സ്പാർക്കിങ് അങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ബാറ്ററിയുടെ ലൈഫ് കുറച്ച് കുറവായിരിക്കും. നേരെ മറിച്ച് നമ്മൾ കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു നോബില്ലേ, ഈ ഒരു നോബ് നമ്മളുടെ ജസ്റ്റ് ഇങ്ങനെ ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു. എന്താ ഒറ്റയടിക്ക് തന്നെ അവിടെ ഫ്ലെയിം കത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത് പേടിയുള്ള ആൾക്കാരല്ല, പേടിയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ഇതിന്റെ ഓട്ടോമാറ്റിക് ഉപയോഗിക്കുന്ന ബാറ്ററിക്ക് ലൈഫ് കൂടുതലായിരിക്കും.